സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരു PR അല്ല, എനിക്ക് anumol അറിയുകയും കൂടി ചെയ്യില്ല. അത് മാത്രവുമല്ല, ഞാൻ റിവ്യൂ ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം എന്ന് പറഞ്ഞാൽ 3-4 വർഷമായി. എനിക്കിഷ്ടമുള്ള ആളാണ്, അതായത് എനിക്ക് നല്ല ഇഷ്ടം, ഏറ്റവും കൂടുതൽ കളിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ അവിടെ ഇത് ചെയ്യുന്ന ആളാണ്. ഞാനിപ്പോൾ anumol ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ? എനിക്ക് അനുമോളാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇന്നലത്തെ ഒരൊറ്റ സംഭവം കൊണ്ടാണ്. അത് മാത്രവുമല്ല, anumol പറയുന്നത് ഇതൊരു ഫാമിലി ഷോയാണ്, ഇത് പിന്നെ കുട്ടികളടക്കം കാണുന്നതാണ്. ശരിയാണ്, ഇത് കഴിഞ്ഞ ആഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒളിച്ചിരുന്ന് കാണേണ്ടി വന്നു എപ്പിസോഡ് അടക്കം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുനിന്ന് വരുന്ന ചില വാക്കുകൾ, അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് കാണിക്കുന്ന ചില എന്താണ് വൃത്തികേടുകൾ, ഇതൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. നമ്മളെല്ലാവരും എന്ന് പറഞ്ഞാൽ ഇത് വീട്ടിൽ നിന്ന് കാണുന്ന ഒരു ഷോയാണ്, അല്ലാതെ എന്ന് പറഞ്ഞാൽ നമ്മൾ മൊബൈലിലൊന്നും കാണുന്നതല്ല. നമ്മളെല്ലാവരും TV-യിൽ കാണുന്ന ഒരു ഷോയാണ്. അവിടെ കുഞ്ഞുങ്ങളുണ്ട്, അമ്മയുണ്ട്, അതുപോലെ തന്നെ സഹോദരിമാരുണ്ട്, ഇവരെല്ലാവരും ഉണ്ട്. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു സംഭവങ്ങൾ, അല്ലാതെ ഉമ്മ വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പവുമില്ല, കെട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ ഉണ്ടടോ ഉണ്ട്. അതായത് ബിഗ് ബോസ് പോയത് ഇതിനൊന്നുമല്ല. ബിഗ് ബോസിൽ പോയത് എന്ന് പറഞ്ഞാൽ അവിടെ നല്ല രീതിയിൽ കളിച്ച് കപ്പ് മേടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിനെതിരെ ഒരാൾ പ്രതികരിച്ചു എന്ന് പറഞ്ഞിട്ട് അയാളുടെ പുറകെ കയറുക, അതുപോലെ തന്നെ അയാളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു കൂട്ടങ്ങൾ തയ്യാറാവുക, ഇതൊക്കെ കണ്ട് മടുത്തിട്ട് തന്നെയാണ് ഞാൻ കൃത്യമായിട്ട് നിലപാടുകൾ പറയുന്നത്. അതായത് ഇന്നലെ ഈ anumol കാണിച്ച ആ ഒരു ഇതുണ്ടല്ലോ, ഒരു പവർ ഉണ്ടല്ലോ, ആ ഒരു പവറിലാണ് ഞാൻ അനുമോളെ ഇത്രമാത്രം ഇഷ്ടപ്പെട്ടത്. അല്ലാതെ അനുമോളെ കരച്ചലോ അത് ഇതൊന്നുമല്ല. anumol ഇന്നലെ കാണിച്ചത്, അതായത് ഇതൊരു ധൈര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അതാ എന്ത് ഇതുണ്ടെങ്കിലും ഇനി ആകാശം ഇടിഞ്ഞു വീണാലും ശരി ഞാൻ മാറില്ല ലാലേട്ട എന്നുള്ളൊരു ധൈര്യം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ പിന്നെ എന്താ പറയുക, ഞാൻ നേരത്തെ ആ വീഡിയോ മുഴുവനൊന്നും കണ്ടിട്ടില്ല. എന്തോ പിന്നെ മല്ലു ടോക്സ് രേവതി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, റിവ്യൂ ചെയ്യുന്നവരാണ്. അവരൊക്കെ കുറേ നാളായിട്ട് റിവ്യൂ ചെയ്യുന്നതാണ്. അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏഷ്യാനെറ്റ് വരെ ആയിട്ട് അവർക്കൊക്കെ ബന്ധമുള്ളതാണ്. അതായത് പണ്ട് ഏതൊരു ഷോയിലെങ്ങാനും എന്തോ മാധ്യമ പ്രവർത്തകരൊക്കെ വിളിച്ചപ്പോൾ അവരൊക്കെ പോയി പങ്കെടുത്തതാണ്. അപ്പൊ അവരൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ വലിയ ആളുകളാണ്. പക്ഷെ അവര് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനുമോളുടെ PR വന്നിട്ട് എന്നെ വളരെ മോശമായിട്ട് പറയുന്നു, അതുപോലെ അനുമോളുടെ ആർമിക്കാർ വന്നിട്ട് എന്നെ വളരെ മോശമായിട്ട് പറയുന്നു. ഒരു കാര്യം ഞാൻ പറയാം, അതായത് ഇപ്പോൾ എൻ്റെ ഇതിൻ്റെ അകത്ത് തന്നെ അനുമോളെ ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേര് വന്നിട്ട് എന്നെ തെറി പറയുന്നുണ്ട്, എൻ്റെ വീട്ടുകാരെ തെറി പറയുന്നുണ്ട്, ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇത് കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. കാരണം എന്താ, ഈ പബ്ലിക്കിൽ പോകുന്ന സാധനല്ലേ ഇത്. എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടണം, എല്ലാവരും അനുമോളെ ഇഷ്ടപ്പെടണം എന്ന് എനിക്ക് പറയാൻ പറ്റുമോ? എനിക്കെൻ്റെ കാര്യങ്ങളല്ലേ പറയാൻ പറ്റുള്ളൂ. ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ അനുമോളുടെ നിലപാടിൽ anumol എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും കൃത്യതയോട് കൂടിയിട്ട് മറുപടി പറയുന്ന aneesh ഇനെയും എനിക്കിഷ്ടമാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ഈ aneesh ആയാലും anumol ആയി കഴിഞ്ഞാലും ഇവർ രണ്ടുപേരും അതായത് ഒരേ തരത്തിലാണ് ഇവരൊക്കെ പോകുന്നത്. കൃത്യമായിട്ട് നല്ല ലക്ഷ്യബോധമുണ്ട്, അതുപോലെ തന്നെ ഭയമില്ല, പൈസക്ക് വേണ്ടിയിട്ട് അവിടെ നിൽക്കണം എന്ന് വിചാരിക്കുന്നില്ല, ആരുടെയും പ്രീതിയും ഇവർക്ക് വേണ്ട. ഇവർക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളിക്കുക, നല്ല രീതിയിൽ ഗെയിം കളിക്കുക. അല്ലാതെ എന്ന് പറഞ്ഞാൽ അനാവശ്യമായിട്ട് മാപ്പ് പറയാനോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ കാല് പിടിക്കാനോ കരയാനോ ഇതിനൊന്നും ഇവർ പോകാറില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ രേവതിയുടെ മകളെ പറ്റിയിട്ട് ആരോ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആര് പറഞ്ഞു കഴിഞ്ഞാലും വളരെയധികം തെറ്റ് തന്നെയാണ്. ഒരു കാരണവശാലും അങ്ങനെ പറയാൻ പാടില്ല. കാരണം അതൊരു പിഞ്ചു കുഞ്ഞല്ലേ, ഇനി എന്തൊക്കെയായാലും ഇനി പിഞ്ചു കുഞ്ഞല്ലേ, ഇനി ആരായി കഴിഞ്ഞാലും അതായത് ഇപ്പോഴും എന്നെ പറയാം, എന്നെ എന്തു വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം, പക്ഷേ എൻ്റെ വീട്ടുകാരെയോ മറ്റുള്ളവരെയോ ഒന്നും പറയാൻ പാടില്ല. അതാണ് ഞാൻ പറയുന്നത്. നമ്മളിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെയും വീട്ടുകാരെയോ ഒന്നും പറയുന്നില്ല. നമ്മൾ എന്താണ് പറയുന്നത്? നമ്മൾ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു അവർ വന്ന വഴികൾ, അവരുടെ മാതാപിതാക്കൾ താണ്ടിയ ആ ദുഃഖങ്ങൾ, ഇതൊക്കെ പറയുമായിരിക്കും. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ ഇങ്ങനെയാണ് അതൊന്നും നമ്മൾ പറയാറില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഒരു കാര്യം എനിക്ക് രേവതിയോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമന്റ് ഇടുന്നത് മുഴുവൻ anumol ഫാൻസ് ഒന്നും അല്ല. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ വേറെ ആർക്കെങ്കിലും കയറിയിട്ട് ഒരു കമന്റ് ഇട്ടൂടെ? കമന്റ് ഇടാൻ വേണ്ടിയിട്ട് ഇവിടെ എന്തെങ്കിലും പണിയുണ്ടോ? അതുകൊണ്ട് തന്നെ ഇപ്പൊ ഞാൻ വേറെ ഏതെങ്കിലും കമന്റ്, അയ്യോ ഞാൻ പിന്നെ ഈ ഫാൻസാണ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് കമന്റ് ഇട്ടൂടെ? എനിക്ക് വേണമെങ്കിൽ ഞാൻ shanavas പിന്നെ ഫാൻസാണെന്ന് പറഞ്ഞാൽ എനിക്ക് കമന്റ് ഇട്ടൂടെ? അതാണ് ഞാൻ പറയുന്നത്. ഇവിടെ എങ്ങനെ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും കമന്റ് ഇടാം. അപ്പോ അതിങ്ങനെ വന്നിട്ട് എന്താ വെച്ചാൽ ഒരാളുടെ തലയിൽ വെച്ച് കെട്ടി കൊടുക്കരുത്. anumol ഇത് മനസാ വാച കർമ്മണ ഒന്നും അറിയാത്ത കാര്യമാണ്. പിന്നെ PR കൊടുത്തു, പൈസ കൊടുത്തു, ഇതൊന്നും എനിക്കറിയില്ല. എനിക്കാരും പൈസ ഒന്നും തന്നിട്ടില്ല കേട്ടോ. എനിക്ക് ഇതുവരെ ഒരാൾ പൈസ, ഒരു ചായ വെള്ളം, ഒരു നാരങ്ങ വെള്ളം പോലും എനിക്കിതുവരെ കിട്ടിയിട്ടില്ല, ഒരാളുടെ കയ്യിൽ നിന്നും കിട്ടിയിട്ടില്ല. പക്ഷെ നല്ല മത്സരാർത്ഥികൾ ആരാണ് അവരെ നമ്മൾ പിന്തുണക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇതൊരു ഫാമിലി ഷോ തന്നെയാണ്. അവിടെ ചില മര്യാദകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ആ മര്യാദകൾ പാലിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മത്സരാർത്ഥിയുടെ ഡ്രസ്സിനെ വരെ ഞാൻ വിമർശിച്ചിട്ടുണ്ട്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശരിയല്ല. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ജിസേൽ ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും കാണുന്നതാണ്. വളരെ മോശം തന്നെയാണെന്ന് ഞാൻ ഇപ്പോഴും പറയും. കാരണം അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഒരുപാട് ആൾക്കാരെ കാണുമ്പോൾ നമുക്കത് ശീലമില്ലല്ലോ. നമ്മളെന്താ ചെയ്ത് ഹിന്ദി ബിഗ് ബോസ് ഒന്നും അല്ലല്ലോ കാണുന്നത്, നമ്മൾ മലയാളം ബിഗ് ബോസ് അല്ലേ. ആ മലയാളം ബിഗ് ബോസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അവിടെ ഒരു ഇതില്ലേ, അവിടെ എന്ന് പറഞ്ഞാൽ അവിടെ വരുന്ന മത്സരാർത്ഥികൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെതായ ഒരു സ്റ്റാൻഡേർഡ് നിലവാരം എല്ലാം ഇല്ലേ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരാൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അല്ലാതെ ഇത് ഞാൻ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ ഇത് വന്നിട്ട് ഞാൻ ഇങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്താലേ എനിക്കിവിടെ നിലനിൽപ്പുള്ളൂ, അങ്ങനെയൊന്നും വിചാരിച്ച ഒരാളും കളിക്കരുത്. അത് anumol കൃത്യമായിട്ട് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് anumol ചെയ്ത, അതായത് ഈ എന്നാ ജീവിതത്തിനും നൂൽപ്പാലത്തിനും ഇടയിൽ എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലുള്ളൊരു കാര്യമാണ് ഇന്നലെ ഒരുപാട് അമ്മമാർക്ക് വേണ്ടിയിട്ട്, ഒരുപാട് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്, ഒരുപാട് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് anumol ആ ഒരു നിലപാടിൽ ഉറച്ചു നിന്നത്. അതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ കമന്റ് ഇടുന്ന എല്ലാവരും അനുമോളുടെ ഫാൻസാണ്, അല്ലെങ്കിൽ anumol പറഞ്ഞിട്ടാണ് ഇവിടെ കമന്റ് ഇടുന്നത് എന്നൊന്നും പറഞ്ഞിട്ട് ആരും വരരുത്. അതൊക്കെ ഓരോരുത്തന്മാർ ചെയ്യുന്നതാണ്. അതായത് നിങ്ങൾ ഇപ്പൊ രേവതിന്റെ വീഡിയോ ഞാൻ 2-3 വട്ടം കണ്ടു. 2-3 വീഡിയോയിൽ തന്നെ anumol ചെയ്ത എന്തോ ഒരു വലിയ പാതകമായിട്ടുള്ളതാണ് എന്നുള്ള വീഡിയോസ് ആണ്. അതിപ്പോൾ രേവതിയുടെ ഇഷ്ടമാണ്. രേവതിക്ക് anumol ഈ പറഞ്ഞത് ശരിയല്ല, anumol ചെയ്തത് ശരിയല്ല എന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ഇഷ്ടമാണ്. അവർക്കത് ശരിയല്ല. അവർക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ anumol അങ്ങനെ പറയാൻ പാടില്ലായിരിക്കും എന്നായിരിക്കും അവരത്. അതിലൊന്നും നമുക്ക് ഒരു ഇതുമില്ല. കാരണം anumol ഇഷ്ടപ്പെടുന്നവരുണ്ടാകാം, ഇഷ്ടപ്പെടാത്തവരുണ്ടാകാം. ഞാൻ എൻ്റെ നിലപാട് പറഞ്ഞു എന്നേ ഉള്ളൂ. ആരും ആരെയും എന്ന് പറഞ്ഞാൽ വീട്ടുകാരെയോ കൊച്ചുങ്ങളെയോ ഒന്നും പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റ് തന്നെയാണ്. അതൊക്കെ കൊണ്ടുവന്നിട്ട് അനുമോളുടെ തലയിലേക്ക് ഉണ്ട് ഇടരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഒരിക്കലും അവിടെ കിടക്കുന്ന അനുമോൾക്ക് ഇതെന്തെങ്കിലും അറിയോ? അനുമോളുടെ പേരും പറഞ്ഞിട്ട് ഇവിടെ ഏതെങ്കിലും ഒരുത്തൻ കളിച്ചാൽ, കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ കണ്ടതല്ലേ, കഴിഞ്ഞ പ്രാവശ്യം ഒരു മത്സരാർത്ഥിയുടെ ഏതോ ഒരു ഗുണ്ടയാണെന്ന് എന്തോ ഉണ്ടയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുത്തൻ എല്ലാവരെയും വിളിച്ചു തെറിയായിരുന്നു. അതായത് എന്നെയും വിളിച്ചു തെറി പറഞ്ഞിരുന്നു. ഞാൻ എന്നിട്ട് എന്താ ഭയന്ന് ഓടിയാ, ഓൻ എന്താ ചെയ്യും, ഓൻ എന്തൊക്കെയോ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ മത്സരാർത്ഥിയാണ് ഇവരെ പറഞ്ഞു വിട്ടതെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അതൊരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം അവർ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തെങ്കിലും അറിയുന്നുണ്ടോ? ഒന്നും അറിയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒരു കാര്യം ഞാൻ പറയാം. അതായത് ഇവിടെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും കൂടി ശ്രമിച്ചിട്ടും ഈ നമ്മുടെ എന്താ പറയുക അനുമോൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. അതിന്റെ ചുരുക്കം എല്ലാവർക്കും ഉണ്ട്. അതായത് anumol എന്തോ ലാലേട്ടൻ അങ്ങ് മൂക്കി കയറ്റി കളയുന്നോ, അനുമോളെ അങ്ങ് ഇല്ലാതാക്കി കളയുന്നോ, ഇല്ലെങ്കിൽ anumol ഇനി ഷോയിൽ ഉണ്ടാവില്ല, എങ്ങനെയെങ്കിലും പുറത്തു പോകട്ടെ, ഞങ്ങളുടെ സദാചാരം ഞങ്ങൾക്ക് വിജയിപ്പിക്കണം എന്ന് പറയുന്ന ചില ആൾക്കാർക്ക് ഇന്നലെ അനുമോളുടെ കാര്യത്തിൽ നല്ലൊരു തിരിച്ചടി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ആ ഒരു ചൊരുക്ക് ഇവിടെ എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ ജയിക്കാൻ വേണ്ടിയിട്ടെങ്കിലും, അതായത് ജയിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ പറയുന്നതെങ്കിലും ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് അതൊന്നും അനുമോളുടെ തലയിൽ കെട്ടി വെച്ച് കൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം anumol ഇതൊന്നും അറിയുന്നില്ല. അനുമോളുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ കുടുംബക്കാരോ ഇല്ലെങ്കിൽ അനുമോളോ ഒരാളുടെ പോലും മക്കളെ പറയാനോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മകള് കപ്പും കൊണ്ട് മാത്രമേ വരാറൂന്നോ ഒന്നും ആ മാതാപിതാക്കളോ ഒരാൾ പോലും ആവശ്യപ്പെടുന്നില്ല. ഇപ്പൊ നമ്മളും പറയുന്നില്ല ആർക്കാ കപ്പ് കിട്ടുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാകും ചിലപ്പോഴേ. അതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് അനുമോള ഇങ്ങനെ നെഗറ്റീവ് ആക്കാനും അതുപോലെ എല്ലാ കാര്യങ്ങളും അനുമോളുടെ തലയിൽ ഇടരുത് എന്നാണ് എനിക്ക് പ്രിയപ്പെട്ടവരോട് എല്ലാവരോടും പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ ഒരു വട്ടം കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ആരെ പറ്റിയും അനാവശ്യമായിട്ടുള്ള കമന്റുകൾ പോയി ചെയ്യരുത്. അതും അനുമോളുടെ പേരിലൊന്നും ചെയ്യുന്നതിന് anumol ഉത്തരവാദിയല്ല. അനുമോൾക്ക് എന്തറിയാം? ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം ഒന്ന് ഷെയർ ചെയ്യ്, ഒരുപാട് ആൾ കാണട്ടെ. നന്ദി, നമസ്കാരം.